ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH Easter വാരത്തിലെ വ്യാഴാഴ്ച യോഹന്നാൻ്റെ സുവിശേഷം 24-ാം അധ്യായം 35 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. ഈ വചനഭാഗത്ത് വളരെ രസകരമായൊരു സംഭവമുണ്ട്. ഈശോ ഒരു വറുത്ത മീൻ തിന്നുന്നതിനെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. ഈശോ ഉയർത്തെഴുന്നേറ്റ് ഈശോ വന്നു അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് താൻ ഭൂതമല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്ന മിശിഹായാണ് എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി തൻ്റെ മുറിവുകളൊക്കെ കാണിക്കും, തൻ്റെ കൈകൾ കാണിക്കുന്നു. ഇങ്ങനെ തൊട്ടു നോക്കാൻ ആവശ്യപ്പെടുന്ന രീതിയിൽ ഈശോ നിൽക്കുകയാണ്. എന്നിട്ട് അവരെ കുറച്ചുകൂടി ഒന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഈശോ ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അവരൊരു വറുത്ത മീൻ കൊടുത്തു. അത് 2442 ആണ് ആ വാക്യം. ലൂക്ക 24-ാം അധ്യായം 42-ാം വാക്യം. 43-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ അതെടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു. ഒരു വറുത്ത മീൻ അവന് കൊടുത്തു എന്നു അത് അവന് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു. നമ്മൾ വറുത്ത മീനെന്നാണ് മലയാള ബൈബിളിൽ കാണുന്നത്. കൃത്യമായിട്ടുള്ള മൂലഭാഷയിൽ എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്, മൂലഭാഷയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതിൽ എന്താണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിവില്ല. എങ്കിലും ഇംഗ്ലീഷ് ബൈബിൾ നമ്മളൊന്ന് വായിക്കുകയാണെങ്കിൽ രസകരമായിട്ട് തോന്നും. ആ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: They gave him a piece of broiled fish, and he took it and ate before them. Broiled fish. എന്താണ് ഈ ബ്രോയിൽഡ് ഫിഷ്? ഫ്രൈഡ് ഫിഷ് എന്നല്ല പറയുന്നത്, ബ്രോയിൽഡ് ഫിഷ് എന്നാണ്. നമ്മൾ ഒരു കുക്കിംഗ് രീതികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ബേക്കിംഗ്, ബ്രോയിലിംഗ്, അതുപോലെ തന്നെ ഫ്രൈയിങ്, നമ്മൾ അത് കൂടാതെ കുറേ അധികം വകഭേദങ്ങളുണ്ട് ഇതിലിങ്ങനെ വേവിച്ചെടുക്കുന്നതിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികൾ. നമ്മൾ ചിക്കനൊക്കെ നമ്മൾ പറയാറുണ്ട് അൽഫാം ഷവായി എന്നൊക്കെ പറയുന്ന പോലെ പല രീതിയിൽ അതിനെ പൊള്ളിച്ചെടുക്കുന്ന രീതി. മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് പൊള്ളിക്കുക എന്ന് പറയുന്നൊരു സംഭവം. ഈ മീൻ പൊള്ളിച്ചത് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്താണെങ്കിലും മീൻ വറുത്തതാണോ പൊള്ളിച്ചതാണോ, അല്ലെങ്കിൽ ഇപ്പം നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും ചില ഹോട്ടലുകളിലൊക്കെ ഇപ്പോൾ ഈ കൊളസ്ട്രോളും മറ്റും കൂടുന്നതുകൊണ്ട് ഫ്രൈ ചെയ്ത് തരുന്നതിന് പകരം ഗ്രിൽഡ് ഫിഷ് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഗ്രില്ല് ചെയ്ത മീൻ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഇവിടെ ഈ വറുത്ത മീനെന്ന മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് പഠന ബൈബിളിൽ ഉൾപ്പെടെ നമുക്ക് തന്നിരിക്കുന്നതാണ്. അത് ആധികാരികമായിട്ട് അറിവുള്ള വേദപണ്ഡിതന്മാരായിട്ടുള്ള വൈദികരുടെ മേൽനോട്ടത്തിലാണ് നമുക്ക് ഈ തർജ്ജിമ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ബ്രോയിൽഡ് ഫിഷ് എന്ന് പറയുമ്പോൾ ഈ എണ്ണയിലിട്ടിങ്ങനെ പൊരിച്ചെടുത്തു എന്ന് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്രോയിൽ ചെയ്തു എന്ന് പറയുന്ന സംഭവം നമ്മൾ ഗൂഗിൾ ചെയ്തൊക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നൊരു കാര്യം ഇതാണ്. താഴെ നിന്നോ മുകളിൽ നിന്നോ നേരിട്ട് തീ തട്ടി, പാത്രത്തിൽ വെച്ച് പൊരിച്ചെടുത്തു എന്നുള്ളതല്ല, നേരിട്ട് തീ തട്ടി ചുട്ടെടുക്കപ്പെട്ട അല്ലെങ്കിൽ പൊള്ളിച്ചെടുക്കപ്പെട്ട ഫിഷ് അല്ലെങ്കിൽ മീറ്റാണ് ബ്രോയിൽഡ് എന്ന് പറയുന്നത്. നമ്മൾ ബ്രോയിൽഡ് ചിക്കൻ എന്നൊക്കെ നമ്മൾ പറയുന്ന വാക്കതിനകത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതാണ് ബ്രോയിൽഡ്. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോ കഴിച്ചത് വറുത്ത മീനാണോ പൊരിച്ച മീനാണോ പൊള്ളിച്ച മീനാണോ ചുട്ട മീനാണോ ഗ്രിൽഡ് മീനാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഈ തീയുടെ മുകളിൽ വെച്ചിങ്ങനെ ചുട്ടെടുക്കുന്ന രീതി നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ആടുജീവിതം എന്ന് പറയുന്ന ചലച്ചിത്രം കണ്ടെങ്കിൽ അതിലിങ്ങനെ കുബൂസ്, ഈ അറബികളൊക്കെ റൊട്ടി ചുട്ടെടുക്കുന്ന രീതി ആദ്യ ഭാഗത്തായിട്ട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കനലിൻ്റെ മുകളിൽ വെച്ച് റൊട്ടി ഇങ്ങനെ എടുത്ത് വെച്ച് ആ റൊട്ടിയുടെ മുകളിലും കനൽ കോരിയിട്ടിട്ട് ഈ കനൽ വെച്ച് തന്നെയാണ് അത് ചുട്ടെടുക്കുന്നത്, പാത്രം ഉപയോഗിക്കുന്നില്ല ആ രീതി. അതുപോലെ ഈ കനലിൻ്റെ മുകളിലേക്ക് മീനെടുത്ത് വെക്കുന്ന അല്ലെങ്കിൽ മീനിങ്ങനെ തൂക്കിയിട്ടിട്ട് താഴെ കനൽ കൊടുക്കുന്ന രീതിയുണ്ട്. ഈ കനൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇത് വായിക്കുന്ന ലൂക്കായുടെ സുവിശേഷത്തിലാണെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ ഈശോ തിബേരിയാസിൻ്റെ തീരത്ത് ശിഷ്യന്മാരെ കാത്തു നിൽക്കുന്ന രംഗമുണ്ട്. വളരെ മനോഹരമായ രംഗമാണ്. അത് നമ്മൾ ഈ ദിവസങ്ങളിൽ വീണ്ടും വായിക്കും, വീണ്ടും ധ്യാനിക്കും. ആ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം, അവർ തീരത്തെത്തി, 153 മീനൊക്കെ പിടിക്കുന്ന സംഭവമാണ്. തീരത്തെത്തിക്കഴിഞ്ഞപ്പോൾ കരയ്ക്കിറങ്ങിയപ്പോൾ കനൽ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു. ഈശോ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്ത് അവരെ കാത്തിരിക്കുകയാണ്, പ്രാതലൊരുക്കി കാത്തിരിക്കുന്നു. ഈ യോഹന്നാൻ 21-ാം അധ്യായം 9-ാം വാക്യം, കരയ്ക്കിറങ്ങിയപ്പോൾ കനൽ കൂട്ടിയിരിക്കുന്നു. ഈശോ കൂട്ടിയിരിക്കുന്ന കനല, കനൽ കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ മീൻ വെച്ചിരിക്കുന്നു, അപ്പവും അവർ കണ്ടു. ആ പാത്രമൊന്നുമില്ല, ഗ്രില്ല് ചെയ്ത് അല്ലെങ്കിൽ പൊള്ളിച്ചെടുക്കുക, കനൽ കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ മീൻ വെച്ചിരിക്കുകയാണ്, അപ്പവും വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ കനൽ കൂട്ടിയിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഭാഗത്തിന് വലിയൊരു അർത്ഥമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അധ്യായത്തിന് തൊട്ട് മുമ്പ് നമ്മൾ വായിക്കുന്നിടത്ത് പത്രോസ് തീ കായാൻ പോകുന്നൊരു സംഭവമുണ്ട്. ഇവിടെ പത്രോസ് തീ കായാൻ പോയ സംഭവം നമ്മൾ വായിക്കുന്നത് യോഹന്നാൻ 18:18 18:18 നമ്മൾ ആ ഭാഗം വായിക്കുന്നുണ്ട്. യേശുവും പത്രോസും തമ്മിൽ നടക്കാനിരിക്കുന്ന സംഭാഷണത്തിന് രംഗപശ്ചാത്തലം ഒരുക്കുന്ന ഒരു രീതിയിലാണ് നമ്മളിതിനെ കാണുന്നത്. നമ്മൾ 18:18 നമുക്കൊന്ന് പോവാം. 18:18 പറയുന്നത് ഇങ്ങനെയാണ്: തണുപ്പായതിനാൽ ഭൃത്യരും സേവകരും കനൽ കൂട്ടി തീ കായുകയായിരുന്നു, പത്രോസും അവരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു. ഇതാണ് നമ്മൾ 18:18 വായിക്കുന്നത്, യോഹന്നാൻ 18:18. അപ്പോൾ അതായത് അതിൻ്റെ മുമ്പിൽ വെച്ചാണ് പത്രോസ് ഈശോയെ തള്ളിപ്പറയുന്നത്. ഈശോ പ്രവചിച്ചതനുസരിച്ച് പ്രവചിച്ചതിൻ്റെ കൃത്യമായിട്ട് അത് നടപ്പിലാകുന്നത് അവിടെ വെച്ചാണ് പത്രോസ് തള്ളിപ്പറയുന്നത്. അപ്പോൾ ഈശോ കൃത്യമായും പത്രോസിനോട് പ്രതികാരം ചെയ്യും. നമ്മൾ പലയാവർത്തനം ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. മൂന്ന് പ്രാവശ്യം ഈശോയെ തള്ളിപ്പറഞ്ഞതുകൊണ്ട് ഈശോ 3 പ്രാവശ്യം സൈമൺ ബാ ജോന, യോനയുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് 3 പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായ പ്രതികാരമാണ്. അതിനൊരു പ്ലോട്ട്, അതിൻ്റെ രംഗം റീക്രിയേറ്റ് ചെയ്യുക ഈശോ. എവിടെ വെച്ചാണോ നീ എന്നെ തള്ളിപ്പറഞ്ഞത്? കനൽ കൂട്ടിയിരുന്നിടത്ത് തീ കായാൻ പോയിരുന്നിട്ട് നീ എന്നെ തള്ളിപ്പറഞ്ഞെങ്കിൽ ദാ ഇവിടെ ഞാൻ എൻ്റെ കനൽ കൂട്ടിയിട്ടുണ്ട്, ഈ കനലിൻ്റെ മുമ്പിൽ വെച്ച് നീ പറയണം നീ എന്നെ സ്നേഹിക്കുന്നു എന്ന്. അതാണ് ഈശോയുടെ നിർബന്ധം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ കനൽ കൂട്ടി അതിനൊരു ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ ഒരു രംഗ സജ്ജീകരണം നടത്തിയതിന് ശേഷം ഈശോ അവിടെ വെച്ച് ഇതിനെ പറയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ കനലിൽ ചുട്ട മീൻ അത് വളരെ പ്രധാനപ്പെട്ടതാണ് സുവിശേഷം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈശോ കനലിൽ മീൻ ചുട്ട് കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിനക്ക് വേണ്ടി ചുട്ടെടുക്കപ്പെട്ട തിരുഹൃദയ സ്നേഹജ്വാലകളിൽ ചുട്ടെടുക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ എന്ന് ഈശോ പറയുക. നിന്നോടുള്ള സ്നേഹത്തിൻ്റെ ജ്വാലകളിൽ ഞാൻ ചുട്ടെടുക്കപ്പെട്ടു. By his wounds we are healed. യെശയ്യാ 53-ാം അധ്യായം 5-ാം വാക്യം. അവൻ്റെ ക്ഷതങ്ങളാൽ, അവൻ്റെ മുറിവുകളാൽ നമ്മൾ സൗഖ്യമാക്കപ്പെട്ടു. അവനെ ചുട്ടെടുത്തപ്പോൾ നമ്മൾ സൗഖ്യമുള്ളവരായി മാറി, നമ്മുടെ പാപങ്ങൾ പോയി. അതാണ് നമുക്ക് കാണാൻ സാധിക്കുക. തിരിച്ച് ഈശോ ചോദിക്കുക, നീ എനിക്ക് ഭക്ഷിക്കാൻ പരുവത്തിന് ചുട്ടെടുത്തൊരു മീനായി നീ മാറൂ. അതാണ് ഈശോയുടെ ചോദ്യം. നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ഒരു ബ്രോയിൽഡ് ഫിഷ് ആയി മാറിയെങ്കിൽ തിരിച്ച് നിനക്ക് എന്നോടുള്ള സ്നേഹത്തെ പ്രതി ക്ഷതമേൽക്കാൻ അല്ലെങ്കിൽ പൊള്ളലേൽക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഈശോയുടെ ചോദ്യം. അപ്പോൾ ഇവിടെ ഈ ഒരു കഷ്ണം വറുത്ത മീൻ അല്ലെങ്കിൽ പൊള്ളിച്ച മീൻ, ബ്രോയിൽഡ് ഫിഷ് ഈശോയ്ക്ക് കൊടുത്തു. അത് ഈശോ വാങ്ങിച്ച് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു എന്ന് പറയുമ്പോൾ ആ കനലിൽ ചുട്ട മീനായി നീ മാറുമോ? എന്നോടുള്ള സ്നേഹത്തിൻ്റെ കനലിൽ ചുട്ടൊരു മീനായി എനിക്ക് ഭക്ഷിക്കാൻ നീ മാറുമോ? നിനക്ക് ഭക്ഷിക്കാൻ ഞാൻ എൻ്റെ ശരീരം കനലിൽ ചുട്ടെടുത്ത് തന്നല്ലോ, എനിക്ക് ഭക്ഷിക്കാൻ നീ നിൻ്റെ സ്നേഹം കനലിൽ ചുട്ടെടുത്ത്, നിൻ്റെ സ്നേഹത്തിൻ്റെ കനലിൽ ചുട്ടെടുത്ത് നിന്നെ എനിക്ക് തരുമോ? ഈശോ, അതാണ് ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ ഈ കനലിൽ ചുട്ട മീൻ എന്നൊക്കെ പറയുന്നത് വളരെ മനോഹരമായൊരു ഇമേജറിയാണ്. നമ്മൾ ആ സുവിശേഷഭാഗം പഠിച്ചു വരുമ്പോൾ നമുക്ക് നമ്മുടെ പൊള്ളലുകൾ, നമുക്ക് വേണ്ടി ക്ഷതമേറ്റ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ വേദനകൾ, നമ്മുടെ പൊള്ളലുകളുമൊക്കെ ഈശോയ്ക്ക് നമുക്ക് തിരിച്ച് സമർപ്പിക്കാനായിട്ട് സാധിക്കണം. അപ്പോഴാണ് ആ ബന്ധം കൃത്യമായൊരു ബാലൻസിങ്ങിലേക്ക് വരുന്നത്. നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള വളരെ ചെറിയ അല്ലെങ്കിൽ വളരെ നിസ്സാരമെന്ന് പറയാവുന്ന ചില പൊള്ളലുകളും ക്ഷതങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. അതൊക്കെ കർത്താവിന് സമർപ്പിക്കാനുള്ളൊരു മനസ്സ് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ്റെ ക്ഷതങ്ങളാൽ നമ്മൾ സൗഖ്യമാക്കപ്പെട്ടുവെങ്കിൽ അവന് വേണ്ടി ക്ഷതമേൽക്കാൻ നമ്മളും ഒരുക്കമായിരിക്കണം. യെശയ്യാ 53:5 ആ വാക്യത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ ജീവിതം കുറേ കൂടി ക്രിസ്തുവിനായി മെച്ചപ്പെട്ട ജീവിതങ്ങളാക്കി തീർക്കാം. ക്രിസ്തുവിൻ്റെ കരുണ നമ്മളെ വഴി നടത്തട്ടെ.